Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ നമുക്ക് രണ്ട് ദിവസം രണ്ട് ദിവസമല്ല ഒരു ദിവസമാണെന്നുണ്ടല്ലേ ലുലുമോന്റെ വ്ളോഗായിരുന്നു. അത് അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം കുറേ കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എല്ലാ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടിയിട്ട് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചേക്കുന്നു, ഈ വീഡിയോ ഇടാറില്ലേ, വീഡിയോ കാണുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, എങ്കിലും ഞാൻ എന്ന് വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? മഴ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും മഴ വെയിൽ മഴ വെയിൽ അങ്ങനെ മാറി മാറി വരികയാണ് കേട്ടോ. അതനുസരിച്ച് നമ്മുടെ സ്കിന്നിലും ചേഞ്ചസും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അതിൻ്റെ കുറച്ചുള്ള വീഡിയോ ആണ് കേട്ടോ ഇത് പറയുമ്പോഴത്തേക്ക്. ഇനി സ്കിന്നിൽ അത്യാവശ്യം ചേഞ്ചസും അത്യാവശ്യം നല്ല രീതിയിൽ ബെറ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആണെന്ന് മനസ്സിലായോ? കശുവണ്ടി പരിപ്പല്ല കേട്ടോ, അതുപോലെയൊക്കെ കിടപ്പുണ്ടല്ലേ. അതല്ല, അവിടെ ഗാർലിക് ഹണിയിൽ സോക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് വെച്ചാൽ അടിപൊളി യൂസേജസ് ആണ്, അതിൻ്റെ യൂസേജസ് ആണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ഞാൻ സെക്കൻഡ് ബാച്ചാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞാൻ ഒരു ബാച്ച് ഉണ്ടാക്കി അത് കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോഴുണ്ടാക്കിയതാണ് കേട്ടോ, സെക്കൻഡ് ബാച്ച് ഞാൻ ഉണ്ടാക്കിയതാ. അപ്പോൾ ഇതിൻ്റെ യൂസ് ഞാൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്കിന്നിന് തന്നെ ഒട്ടനവധി ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ. ഗാർലിക് പ്ലസ് ഹണിയും കൂടെ ചേരുമ്പോഴത്തേക്ക് ഗാർലിക്കിനും ഗാർലിക്കിനും ഹണിയും അല്ലെങ്കിൽ തന്നെ അവർ അവർ വെവ്വേറെ ആയിരിക്കുമ്പോഴത്തേക്കാണ് ഭയങ്കര ബെനിഫിറ്റ്സ് ആണ്. അവരും കൂടെ ചേരുമ്പോഴത്തേക്ക് ഡബിൾ ബെനിഫിറ്റ്സ് ആണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, ഗാർലിക് ആയിരുന്നാലും ഹണി ആയിരുന്നാലും ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉള്ളതാണ് അവർക്ക് രണ്ടുപേർക്കും എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിലും. അറിയാലോ, നമ്മുടെ ഹണി ആണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സൂത്തൻ ചെയ്യാനും നമ്മുടെ വ്രിങ്കിൾസ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹണി നന്നായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും കുറച്ച് നമ്മൾ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കായിരിക്കും കുറച്ചുകൂടെ അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കൂടുതൽ കിട്ടും. നമ്മുടെ ഗാർലിക് ആണെങ്കിലും ആന്റി ഏജിങ് ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മളെ. സെക്ഷൽ പരമായിട്ട് പറയുകയാണെങ്കിൽ സ്പേമിന്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇത് കഴിക്കുന്നതിലൂടെ സ്പേമിന്റെ കൗണ്ട് നന്നായിട്ട് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളതാണെന്നാണെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ honey പ്ലസ് ഗാർലിക് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ നിങ്ങൾക്ക് തന്നെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. സ്കിന്നൊക്കെ അത്യാവശ്യം ഒന്ന് ബെറ്റർ ആവും, അത്യാവശ്യം ഗ്ലോ ഒക്കെ നമുക്ക് സ്കിന്നിൽ കിട്ടും. നമ്മളെ നമ്മുടെ പിമ്പിൾസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കുറയും. അപ്പൊ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കി, യൂസ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം. ഒരു മാസം ഒരു മാസം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പറയണം കേട്ടോ റിസൾട്ട് എന്താ. ഒരു അങ്ങനെ ഒട്ടനവധി ഒരു കൊട്ട നിറയെ ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ honey പ്ലസ് ഗാർലിക് എന്ന് പറയും. അല്ലാണ്ട് ഇതിനെ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും, അതിന് അതിനേക്കാളും നല്ലത് വലിയ ചിലവില്ല, നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും. ഞാൻ ഇക്കഴിഞ്ഞ ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് സ്കിന്നിൽ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഞാൻ കണ്ടതിന് ശേഷമാണ് നിങ്ങൾക്കത് കാണിച്ചു തരുന്നത്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, യൂസ് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാനിപ്പോൾ ഒരു ചെറിയ ടൈപ്പ് ഗാർലിക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലൊട്ടും വെള്ളമില്ലാതെ ഞാൻ നന്നായിട്ട് ഒരു ടവൽ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. വെള്ളം ഈർപ്പം എല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഗ്ലാസ് ജാറായിരിക്കും ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം റിയാക്ഷൻ നടക്കുന്നത് കൊണ്ട് അതിലേക്ക് ഞാൻ നമ്മുടെ വെള്ളം ഈർപ്പം എല്ലാം കളഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഗാർലിക് നന്നായിട്ടൊന്ന് ഒന്ന് അതിൻ്റെ ഒരു അന്ന് അത് പൊങ്ങി നിൽക്കാൻ കണക്കിന് നമുക്ക് നമുക്ക് honey ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം honey നമ്മൾ എത്ര ഗാർലിക് ഉണ്ടോ ഗാർലിക് മൊത്തത്തിലൊന്ന് മുങ്ങി നിൽക്കാൻ വേണ്ടി ഗാർലിക് നമ്മൾ honey ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കാം. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുന്ന. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിങ്ങനെ കഴിക്കാം. ആദ്യത്തെ ദിവസം ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അതിൽ സോക്ക് ചെയ്ത് നല്ല ഹണിയൊക്കെ ഇങ്ങനെ പിടിച്ച് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇട്ട ഉടനെ ചിലർക്ക് വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ പുകച്ചിൽ എരിച്ചിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഇട്ട ഉടനെ എടുത്ത് ഉടനെ തന്നെ കഴിക്കാണ്ടിരിക്കണായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു എരിച്ചിൽ പുകച്ചിലും ഒന്ന് കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇതൊന്ന് സോക്ക് സോക്കായി ഹണിയിൽ കിടന്ന് സോക്കായതിനു ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ചിലർക്ക് എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. ഉണ്ടാക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈർപ്പം കൂടുതൽ നിൽക്കാൻ പാടില്ല. വേണമെങ്കിൽ നമുക്ക് രണ്ട് ദിവസം വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ഹണിയിലേക്ക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക്. വെറും വയറ്റിൽ കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം കഴിച്ച് നോക്കൂ. അപ്പം പിന്നെ ഇത്ര ദിവസത്തേക്ക് യൂസ് ചെയ്താൽ മതി. കൂടുതൽ ദിവസം യൂസ് ചെയ്ത് കൂടുതൽ ദിവസം കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് അതിലെന്തെങ്കിലുമൊക്കെ ആയി പോയിട്ട് പിന്നെ എന്തെങ്കിലും ഫുഡ് അലർജി അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴും അത് എടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും പാട പോലെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ വന്നിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റു വീഡിയോ വീണ്ടും കാണാം. നാളെ കാണുന്നവരേക്കും ബൈ.